ഇത്തവണ നമ്മൾ നല്ല കടുത്ത വേനലിലൂടെയാണ് കടന്നുപോയത് അല്ലേ, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്തൊരു ചൂട് അനുഭവപ്പെട്ട ഒരു വർഷമായിരുന്നു ഇത്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും സസ്യലതാദികൾക്കും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു, അല്ലെങ്കിൽ എല്ലാവരും വാടിക്കരിഞ്ഞു എന്ന് തന്നെ പറയുന്ന ഒരു സമയമായി സമയമാണ് ഇത്. നമ്മൾ വെള്ളമൊഴിച്ച് പരിചരിച്ച് ഓമനിച്ച് വളർത്തിയ പല ചെടികളും പൂക്കളും ഒക്കെ വാടി കൊഴിഞ്ഞു വീണു. ആ സമയത്തും വാടാതെ തല ഉയർത്തി പൂക്കളുമായി തല ഉയർത്തി നിൽക്കുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. ഈ ബൊഗൈൻവില്ലയ്ക്ക് ഇതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴില് ബ്രസീലിൽ ഫിൽബർട്ട് കോമർക്കോൺ എന്ന ഒരു ബോട്ടാണിസ്റ്റാണ് ഈ ചെടി ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. എന്നാൽ അദ്ദേഹം ആ ചെടിക്ക് കൊടുത്തത് സ്വന്തം പേരായിരുന്നില്ല, തൻ്റെ സുഹൃത്തിൻ്റെ പേരായിരുന്നു. ലൂ ലൂയിസ് ആന്റണി ഡി Bougainvillea എന്നായിരുന്നു ആ സുഹൃത്തിൻ്റെ പേര്. തൻ്റെ പേര് തൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ പേരിൽ സ്വന്തം പേര് അനശ്വരമാക്കുന്നതിന് പകരം ഒരു സുഹൃത്തിൻ്റെ പേര് ആ ചെടിക്ക് നൽകി അദ്ദേഹത്തിൻ്റെ പേര് അനശ്വരമാക്കി. സ്വാർത്ഥത ലവലേശമില്ലാതെ അന്യനെ പരിഗണിക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രം സാധിക്കുന്ന ഒരു വലിയ കാര്യം. അതുമാത്രമല്ല, ബൊഗൈൻവില്ല നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം, ഒരു വേവിലും നോവിലും വിഷമത്തിലും നമ്മൾ തളരരുത്. തല ഉയർത്തി പുഷ്പിച്ച് തന്നെ നിൽക്കണം. വേനലും വർഷവും പോലെ, വസന്തവും ശിശിരവും പോലെ നമ്മുടെ ജീവിതത്തിലും ദുഃഖവും സന്തോഷവും മാറി മാറി വന്നു പോയിക്കൊണ്ടിരിക്കും. ഒരു സാഹചര്യത്തിലും തളർന്നു പോവാതെ, വാടി വീണു പോവാതെ തല ഉയർത്തി തന്നെ പ്രതീക്ഷയോടുകൂടി ജീവിക്കാനാണ് ഈ ബൊഗൈൻവില്ല ചെടി നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.